Hi dears, welcome to our channel Kuttanadan couple from Finland. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തത്തെ കാര്യങ്ങളോ ഫിൻലൻഡിലെ വേറെ വിശേഷങ്ങളോ ഒന്നുമല്ല. ഞാൻ എങ്ങനെയാണ് ഫിൻലൻഡിൽ എത്തിയത്, ഞാനിവിടെ എന്താണ് ചെയ്യുന്നത്, എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടാറുണ്ട്. എനിക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കുറേ മെസ്സേജസ് കിട്ടാറുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു റിപ്ലൈ ആണ് ഈ വീഡിയോ. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയേക്കാം. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. സോ ഞാൻ എങ്ങനെയാണ് ഫസ്റ്റ് ഫിൻലൻഡിൽ എത്തിയത് എന്നുള്ള ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ നേഴ്സാണ്. BSc nursing കഴിഞ്ഞിട്ട് നാട്ടിൽ നിൽക്കുന്ന സമയം ഞാൻ എല്ലാവരെയും പോലെ തന്നെ OET എഴുതി. എനിക്ക് OET Ireland score ഉണ്ടായിരുന്നു. സോ അതിനുശേഷം ഞാൻ അയർലൻഡ് പ്രോസസ്സിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സീനിയർ ചേച്ചി എൻ്റെ മാരേജ് ഫിക്സ് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ വിളിച്ചപ്പോൾ ഫിൻലൻഡിലേക്കൊരു പ്രോസസ്സ് ഉണ്ടെന്ന് ചേച്ചി വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഡ്രീം, മീൻസ് എനിക്ക് ഒരു ഡ്രീം ഉണ്ടായിരുന്നു. എനിക്ക് ഫിൻലൻഡ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൺട്രി ആയിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മുതലേ. അപ്പം ഞാൻ ആലോചിച്ചു, ഓക്കെ, എന്തുകൊണ്ട് എനിക്ക് അയർലൻഡ് വിട്ടിട്ട് ഫിൻലൻഡിലേക്ക് മാറിക്കൂടാ? ഓക്കെ, ശരിയാണ്, OETക്ക് ഞാൻ ഒത്തിരി പൈസയൊക്കെ മുടക്കിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ എൻ്റെ ഡ്രീം എനിക്ക് ചേസ് ചെയ്യണമെന്നുള്ളൊരു ഫീൽ ഉണ്ടായി. അപ്പം ഞാൻ എന്നെ എടുത്തു, ഞാൻ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തു. അവർ ഫസ്റ്റ് ഒരു ഇൻ്റർവ്യൂ എടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒരു 6 month language course തരും അപ് ടു A2. അതിനുശേഷം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും പിന്നെയും. അതിനുശേഷം നിങ്ങൾക്ക് ടിക്കറ്റ് കാര്യങ്ങൾ, VFS കാര്യങ്ങൾ എല്ലാം ചെയ്യണം. അതിന് ഒരു ഏകദേശം ഒരു 1 ഇയർ പ്രോസസ്സിങ് ടൈം പറഞ്ഞു, നിങ്ങൾ ഫിൻലൻഡിലെത്തും. ഓക്കെ, ഞാൻ ഇൻ്റർവ്യൂവിന് പാസ്സായി. ഞങ്ങൾക്ക് ലാംഗ്വേജ് കോഴ്സ് തുടങ്ങി, എല്ലാം നല്ല അടിപൊളിയായിട്ട് പോയി. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇവിടുത്തെ കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് വർക്കിൻ്റെ ഈ എന്താണ് സോപ്പിമുസ്, അതായത് എഗ്രിമെൻറ്റ് കിട്ടിയായിരുന്നു. ഞാനത് ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ആ ഒരു കമ്പനിയിൽ വർക്കറാണ് എന്നുള്ളതിൻ്റെ ഒരു സിഗ്നേച്ചർ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയത്. ക്ലാസ്സിനെല്ലാം നന്നായിട്ട് മാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. A2 വരെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞങ്ങളുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിന് ഒരു ബ്രേക്ക് വരിക. ബ്രേക്ക് വന്നതിന് ശേഷം അപ്പം നമ്മൾ ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഇത്തിരി ഡിലേ ആവുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ഇവിടെ ഓരോ മുനിസിപ്പാലിറ്റീസാണ് നമുക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. അതായത് അവരുടെ മുനിസിപ്പാലിറ്റിയിൽ എത്ര എക്സാമ്പിൾ ക്യാഷ് ഉണ്ടോ അതനുസരിച്ചാണ് അവർ പുറത്തുനിന്ന് ആൾക്കാരെ, നഴ്സുമാരെ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ എടുക്കുന്നത്. അപ്പം തൽക്കാലം ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ആ കമ്പനി നടത്തുന്നില്ല. പക്ഷേ ഇത് നിർത്തിയിട്ടില്ല.
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ ഒരു ബ്രേക്കാന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ആകപ്പാടെ ഒരു കൺഫ്യൂഷനിലൊക്കെ ആയിരുന്നു, എന്താ ഇനി ചെയ്യാന്നുള്ളൊരു പിടിയില്ലായിരുന്നു. അപ്പോൾ എന്നെ മോൾക്ക് എൻ്റെ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട്, ഞാൻ ഏജൻസിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, because നമ്മുടെ ഏജൻസി ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റുകളൊന്നും ചെയ്യുന്നില്ല ഫിൻലൻഡിലേക്ക്. സോ അതുകൊണ്ട് ഞാൻ അക്കാര്യങ്ങളൊന്നും പറയുന്നില്ല. എൻ്റെ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ക്രിസ്റ്റി നിങ്ങൾക്ക് മാർക്കൊക്കെ ഉണ്ട്, so if you are interested നിങ്ങൾക്ക് ഇന്ന പോണക്ക് വേറൊരു കമ്പനിയായിട്ട് എന്താ എഗ്രിമെൻറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫിൻലാൻഡിലേക്ക് മൂവ് ചെയ്യാം, ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയും ഫിൻലാൻഡിൽ എത്തിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് ഓക്കെ, ഞാനത് ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയായിട്ട് എഗ്രിമെൻറ്റ് വെച്ചു. അങ്ങനെ എൻ്റെ VFS processing കാര്യങ്ങൾ മെഡിക്കൽ എല്ലാം കഴിഞ്ഞു ഞാനിവിടെ എത്തി. ഇവിടെ എത്തിക്കഴിയുമ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളൊരു 6 months ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്യണം എന്നുള്ളതായിരുന്നു ഞാൻ ഈ എന്താ പറയുക A2 പഠിക്കുന്നത് വരെ അറിഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 year ഞങ്ങൾ ഇവിടുത്തെ നഴ്സിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അത് ഫിനിഷിൽ. അപ്പോൾ നാട്ടിൽ വെച്ച് തന്നെ ഞാൻ ആ കിട്ടിയ ഗ്യാപ്പിൽ B1 വരെ പാസ്സായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ പഠിക്കാൻ വേണ്ടി കയറി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഫിനിഷിലാണ് ഫുൾ ക്ലാസ്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. അപ്പം നമ്മൾ കൂടുതൽ വർക്കിന് പോകും. അതായത് ഒപ്പീസ് ഒപ്പിമൂസ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറിയിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അതായത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കണം. നമ്മൾ സ്റ്റുഡൻ്റ് ആണ്, പ്ലസ് നമ്മൾ അവിടുത്തെ കണ്ടിന്യൂസ് വർക്കറുമാണ്. നമ്മൾ കോളേജിൽ പോയി പഠിക്കണം. നമുക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അങ്ങനെ പഠിത്തമെല്ലാം കഴിഞ്ഞു. ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഗ്രാജുവേറ്റ് ആയി. ഇവിടുത്തെ practical nurse എന്നുള്ളൊരു ഗ്രാജുവേഷൻ നമുക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നാട്ടിൽ BSc നേഴ്സാണ്. ഞാൻ ഇവിടെ വന്നിട്ട് practical നഴ്സിംഗ് ആണ് പഠിക്കുന്നത്. Because ഇവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഇവിടെ അംഗീകരിക്കുന്നില്ല. അതാണ് മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വാൽവേറെ രജിസ്ട്രേഷൻ നമുക്ക് തരത്തില്ല. നമുക്ക് ഇത്രയൊരു ക്രെഡിറ്റ് സ്കോർ കാണിക്കണം. സോ അതുകൊണ്ട് നമ്മൾ ഇവിടെ പിന്നെ ഒരു കോഴ്സ് ചെയ്യണം. നമ്മൾ നേഴ്സ് ആയതുകൊണ്ട് നമുക്കത് ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ ഇതിൽ ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞാനിപ്പം practical നേഴ്സാണ്. എൻ്റെ രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പൊ ഞാൻ ഒരു practical നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലാണ്. ഓൾഡ് ഏജ് ഹോമിൽ നമുക്ക് ഹോസ്പിറ്റലിലെ പോണക്ക് ഒത്തിരി മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ ഓൾഡ് ഏജ് ഹോമിൽ മരുന്ന് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നമ്മൾ അതുപോലെ അതിനും എക്സാംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫിനിഷിലാണ് എക്സാം എഴുതേണ്ടത്. എല്ലാത്തിൻ്റെയും ലൈസൻസ് വേണം. നമുക്കൊരു മരുന്നും സിമ്പിളായിട്ട് പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ അതിനെല്ലാം ലൈസൻസ് എടുക്കണം. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയി. ഞാനിപ്പോൾ ഓൾറെഡി ഒരു രജിസ്റ്റേർഡ് രജിസ്റ്റേർഡ് നഴ്സ് അല്ല, രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി എനിക്ക് ഇവിടെ ഫിൻലൻഡിലെ രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണം. അതായത് ഇപ്പം എനിക്ക് BSc complete ആയതുകൊണ്ട് എനിക്ക് അധികം സ്കോറിൻ്റെ ആവശ്യമില്ല. സോ മേ ബി എനിക്കൊരു 1.5 ഇയറും കൂടി ഇവിടെ പഠിക്കണം. 3 വർഷമാണ് ഇവിടുത്തെ പ്രാക്ടിക്കൽ സോറി രജിസ്റ്റേർഡ് നഴ്സിൻ്റെ കോഴ്സ്. സോ 3 വർഷം എനിക്ക് പഠിക്കണ്ട, ജസ്റ്റ് ഒരു 1.5 ഇയറും കൊണ്ട് ഞാനത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ രജിസ്റ്റേർഡ് നഴ്സ് ആവാം. പക്ഷേ രജിസ്റ്റേർഡ് നഴ്സ് ആകുമ്പോഴത്തേക്ക് ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ഫിന്നിഷിൽ അതുപോലെ ഫ്ലുവൻ്റ് ആയിരിക്കണം. ഫിനിഷിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം. നമ്മളിപ്പം ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്നതാണേലും പേഷ്യൻസിനോട് സംസാരിക്കുന്നതാണേലും എല്ലാം നമ്മൾ ഫിനിഷിലാണ്. ഫിനിഷിൽ നമ്മൾ അതുപോലെ ഫ്ലുവൻ്റ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു രജിസ്റ്റേർഡ് നഴ്സായിട്ട് ഇവിടെ എന്താണ് പറയുന്നത് സ്കിൽഡ് ആവാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ എൻ്റെ ഒരു ഇഷ്ടം എനിക്ക് പ്രാക്ടിക്കൽ നഴ്സിൽ നിന്ന് മാറി രജിസ്റ്റേർഡ് നഴ്സ് ആവണം. So I am trying for that. പിന്നെ പറയാനാണെന്ന് സാലറി സ്കെയില് കാര്യങ്ങളൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ വെച്ച് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം, നമുക്ക് സാലറി ഉണ്ട്, നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാം, എല്ലാം കറക്റ്റാണ്. നമ്മൾ വന്നൊരു പ്രോസസ്സിങ് ചാനൽ എല്ലാം ഓക്കെ ആയതുകൊണ്ട് നമ്മൾ എല്ലാം കറക്റ്റായിട്ടാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. നമുക്കിവിടെ സാലറി അത്ര വലിയ ഈ പരസ്യത്തിൽ കാണുന്ന കണക്ക് 3000 യൂറോയും 4000 യൂറോയും 3500 യൂറോയും ഒന്നുമില്ല സാലറി നമുക്ക് കിട്ടും. ശരിയാ, extra duties, Sunday duties, Saturday duties എല്ലാം കൂടി കിട്ടുമ്പം നമുക്ക് ഏകദേശം ആ ഒരു എമൗണ്ട് കിട്ടും. പക്ഷേ നമ്മുടെ ടാക്സ് എന്നുള്ളൊരു കാര്യം ആരും പറയുന്നില്ല. നമ്മുടെ ഫിൻലൻഡിലെ ടാക്സ് ഭയങ്കര കൂടുതലാണ്. നമുക്ക് എത്ര സാലറി കിട്ടുന്നോ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ ടാക്സ് അടയ്ക്കണം. സോ നമ്മൾ ഇൻ കേസ് നമ്മൾ ടാക്സ് എമൗണ്ട് കുറച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയർ വലിയൊരു ഫൈൻ വരും. സോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ഒരു 1800, 1900, മേ ബി 1700 അങ്ങനെയൊക്കെ ആയിരിക്കാം. സ്റ്റുഡൻറ്റ് പീരീഡിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നഴ്സ് ആയതിനു ശേഷം നമ്മൾ എല്ലാം കൊടുക്കുമ്പോൾ നമുക്ക് ഓക്കെ ഒരു ഫാമിലിക്ക് നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു എമൗണ്ട് കിട്ടും. ഇപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, നമുക്ക് ഓക്കെയാണ് നമ്മുടെ എമൗണ്ട്. ഇപ്പം പുള്ളിക്കൂടി ജോലി ആവുകയാണെങ്കിൽ ഫിൻലാൻഡിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ ഫിൻലാൻഡിൽ എപ്പോഴും രണ്ടുപേർക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ അത്ര ഭംഗിയായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളായതുകൊണ്ട്. പിന്നെ എനിക്ക് ക്വസ്റ്റ്യൻ കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് റിക്രൂട്ട്മെന്റ്സ് നടക്കുന്നുണ്ട്, ഇതിന്റെ ജെനുവിനിറ്റി എന്താ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു. സോ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഒത്തിരി റിക്രൂട്ട്മെന്റ് ഏജൻസീസ് ഇപ്പം നാട്ടിലുണ്ട്. അപ്പോൾ ഞാനും കണ്ടു. എനിക്കും എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്ന ഫ്രണ്ട്സിൻ്റെ കസിൻസും അവരുടെ ബ്രദറും സിസ്റ്ററും ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ട്, ക്രിസ്റ്റി ഇത് കറക്റ്റ് ആണോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ വോയിസ് മെസ്സേജ് ഉൾപ്പെടെ എനിക്ക് കിട്ടി. സോ ഫിൻലൻഡ് എന്ന് പറയുന്നത് ഒരു തണുപ്പ് കുറഞ്ഞ രാജ്യമല്ല, തണുപ്പുള്ള രാജ്യമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഇതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഫിൻലൻഡിൽ തണുപ്പ് കുറവാണ്, നിങ്ങൾക്ക് ഒത്തിരി ജോലി സാധ്യതകളുണ്ട് ഒക്കെയാണ്. ഓക്കെ, സാധ്യതകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, നഴ്സുമാർക്ക് ഒത്തിരി ജോലി സാധ്യതകളുണ്ട്. പക്ഷെ മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. ഫിന്നിഷ് ലാംഗ്വേജിൽ നമ്മൾ ഫ്ലുവൻ്റ് അല്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജോലി ചെയ്യും? നമ്മൾ പേഷ്യൻസുമായിട്ട് അത്ര അടുത്ത് നിന്നിട്ടല്ല വർക്ക് ചെയ്യുന്നത്. സോ അതാണ് മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്, പ്രശ്നം എന്ന് പറയുന്നത്. സോ ലാംഗ്വേജ് ഫ്ലുവൻസി വേണം. പിന്നെ 13 ലക്ഷം 14 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട് പിള്ളേർ. അപ്പൊ എൻ്റെ കൂടെ തന്നെ പഠിച്ച കുറേ ആൾക്കാർ അവർ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ കോൺടാക്ട് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ലക്ഷം രൂപ ശരിയാ, നിങ്ങൾക്ക് ഫിൻലാൻഡ് പോകണ ഒരു രാജ്യത്ത്, യൂറോപ്യൻ രാജ്യത്ത് വരണം എന്നാണെന്നുണ്ടെങ്കിൽ ഈ 14 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് പഠിക്കാം. അത് എൻറ്റയർലി നിങ്ങളുടെ ചോയ്സ് മാത്രമാണ്. പക്ഷേ യൂണിവേഴ്സിറ്റീസ് 1 ഇയറും കൊണ്ട് നമുക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്കിവിടെ രജിസ്റ്റേർഡ് നഴ്സ് ആവാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഫിന്നിഷ് ലാംഗ്വേജ് ഇവിടെ ഫ്ലുവൻസി ആണ് ഓക്കെ ആണെന്ന് കാണിച്ച് നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടുമോ? നമ്മൾ നമ്മളെ തന്നെയാണ് കമ്പയർ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല പറയുന്നത്. നിങ്ങൾക്കത് സാധിക്കും എന്നാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസീസ് ഉണ്ട്. 14 ലക്ഷം രൂപ 15 ലക്ഷം രൂപ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ചേരാം. പിന്നെ ഫാമിലി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും. പിന്നെ കേള എന്നുള്ള ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. ഓക്കെ, അതും ശരിയാണ്. ഫാമിലി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ളത് ഒരു സ്വപ്നം മാത്രമാണ്. പ്രത്യേകിച്ച് ഞാൻ ഹെൽസിങ്കിലാണ് താമസിക്കുന്നത്. ഇവിടെ ജോലി സാധ്യത വളരെ കുറവാണ്. നമുക്കിവിടെ എന്താണ് രജിസ്ട്രേഷനൊക്കെ ചെയ്യണം. നമുക്ക് ഓരോ ചാനലുണ്ട്, പ്രോപ്പർ ചാനലിലൂടെ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. നാട്ടിലെ പോണക്ക് ഇവൻ എനിക്കറിയാവുന്ന ആളാ ഒരു ജോലി കൊടുക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് ജോലി കിട്ടത്തില്ല. കിട്ടുമായിരിക്കാം. ഈ കുറച്ച് ഗ്രാമങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അധികം ആൾക്കാരില്ലാത്ത കാരണം അവിടെയൊക്കെ ജോലി സാധ്യത കിട്ടിയേക്കാം. പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷെ എല്ലാത്തിനും അത്ര പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടും, നമ്മുടെ ഫാമിലി സെറ്റ് ആവും എന്നുള്ളൊരു ഡ്രീമുമായിട്ട് ഫിൻലാൻഡിലേക്ക് വരാനായിട്ട് നിൽക്കരുത്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് നിങ്ങൾ ആരും ഫിൻലൻഡിലേക്ക് വരരുതേ എന്നുള്ള ഒരു ഇന്റൻഷനോടുകൂടി പറയുന്നതല്ല. ഓഫ് കോഴ്സ് നമ്മുടെ ചോയ്സ് ആണ് നമ്മൾ എവിടെ നിൽക്കണം എവിടെ വരണമെന്നുള്ളത്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. പിന്നെ ആരും പറ്റിക്കപ്പെടരുത്, അത് മാത്രമേ ഉള്ളൂ. ഏതൊരു ഏജൻസി പറയുന്നതോ നിങ്ങൾക്ക് ഫിന്നിഷ് ലാംഗ്വേജ് ആവശ്യമില്ല, വെറും ഇംഗ്ലീഷ് ലാംഗ്വേജും IELTS OET കൊണ്ട് നിങ്ങൾക്ക് ഫിൻലൻഡിലേക്ക് വരാം എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. അത് ട്രസ്റ്റ് ചെയ്യാതിരിക്കുക.
പ്രത്യേകിച്ച് ലാംഗ്വേജ് ഇല്ലാതെ ഇവിടെ വരാനേ സാധിക്കത്തില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസും കൂടി പറയാം. എൻ്റെ കൂടെ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാൻ ഒരു ശ്രീലങ്ക എന്നുള്ളൊരു കുട്ടി വന്നു. അവൾക്ക് ഫിനിഷ് അറിയത്തില്ല. പുള്ളിക്കാരി ഇതിമുളക്ക് തന്നെ യൂണിവേഴ്സിറ്റി ലെവലിൽ നഴ്സിംഗ് പഠിക്കുക. അപ്പം അവർക്ക് എന്താണ് നമ്മുടെ പ്രാക്ടിക്കൽസിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ വന്നത്. അപ്പോൾ പുള്ളിക്കാരിയോട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ പറയുന്ന കാര്യങ്ങളൊന്നും പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നില്ല. സോ ഉടനെ അവർ സൈറാൻ ഹൊയ്ത്യ പുള്ളിക്കാരിയുടെ ടീച്ചറിനെ വിളിക്കുന്നു, രജിസ്റ്റേർഡ് നഴ്സ് ടീച്ചറിനെ വിളിക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു. സി, ഈ കുട്ടി ഫിനിഷ് സംസാരിക്കുന്നില്ല, ഈ കുട്ടിക്ക് ഫിനിഷ് ഒന്നും അറിയത്തില്ല, സോ ഞങ്ങൾക്ക് ഇവളെ ഇവിടെ എടുക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾ ഒന്നെങ്കിൽ ഈ കുട്ടിക്ക് നല്ല ഒരു കോച്ചിങ് കൊടുക്കുക ഒരു മാസത്തേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഇവള് ഫിനിഷ് പഠിക്കട്ടെ, അതിനുശേഷം നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയക്കുക. നടന്ന സംഭവമാണ്, ഞാൻ കള്ളമല്ല പറയുന്നത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ മലയാളീസാണ്, നമുക്ക് ഒത്തിരി സ്കില്ലുണ്ട്, നമുക്ക് ഒത്തിരി പ്രൂവ് ചെയ്യാൻ സാധിക്കും, നമുക്ക് പറ്റും, നമുക്ക് ലാംഗ്വേജ് പഠിച്ച് നമുക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ നമുക്ക് ആ ഒരു അവസരം നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വന്നൊരു പ്രോസസ്സ് എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഞാൻ പ്രാക്ടിക്കൽ നേഴ്സായിട്ടാണ് ഇവിടെ വന്നത്, അതായത് സ്റ്റുഡൻ്റ് ആയിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ എനിക്ക് ജോലി ഉണ്ടായിരുന്നു ഓൾറെഡി. എൻ്റെ വർക്ക് പ്ലേസിന്റെ എന്താണ് ആ ഒരു സംഭവം അനുസരിച്ചാണ് ഇപ്പം ഞാനിവിടെ വന്നത്. എൻ്റെ വർക്ക് പ്ലേസിന്റെ കോൺട്രാക്ട് എനിക്ക് കണ്ടിന്യൂസ് കോൺട്രാക്റ്റ് ആണ്. ഫസ്റ്റ് എനിക്ക് 1 ഇയർ റെസിഡന്റ് പെർമിറ്റ് കാർഡാണ് കിട്ടിയത്. അപ്പം എൻ്റെ വർക്ക് പ്ലേസ് എഗ്രിമെന്റ് ഉള്ളത് കൊണ്ടാണ് എനിക്കിവിടെ നെക്സ്റ്റ് 4 ഇയേഴ്സിലേക്കുള്ള വിസയും കൂടെ കിട്ടിയത്. അപ്പം അങ്ങനെയും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് 2 വർഷത്തെ പെർമിറ്റ് ആയിരിക്കും കിട്ടുന്നത്. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ 2 വർഷത്തെ പെർമിറ്റ് ആയിരിക്കും കിട്ടുന്നത്. സോ ഈ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് പ്രൂവ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എവിടെയും ജോലി കിട്ടിയില്ല എന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് പോകേണ്ടി വരും. പിന്നെ ചില യൂണിവേഴ്സിറ്റീസ് അവർ ജോലി നമുക്ക് തരത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞ കുട്ടിയുടെ യൂണിവേഴ്സിറ്റി അവർ ജോലി അവർ കണ്ടുപിടിക്കുന്നില്ല, പക്ഷെ അവർക്ക് ജോലി കണ്ടുപിടിച്ച് അവർക്ക് ജോലിക്ക് പോകാം, അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഫിനിഷ് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരും നിങ്ങൾക്ക് ജോലി തരാൻ പോകുന്നില്ല. ഫിനിഷ് ലാംഗ്വേജ് പഠിച്ച് നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുക. പക്ഷെ 14 ലക്ഷം രൂപ 15 ലക്ഷം രൂപ നിങ്ങളുടെ അടുത്ത് മുടക്കാനുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് വരാം. ഇവിടെ 6 മാസം നിങ്ങൾക്ക് എന്താണ് ഏകദേശം ഒരു 6-5 മാസം നമുക്ക് സമ്മർ, 4-5-6 മാസം നമുക്ക് സമ്മർ കിട്ടും. പിന്നെ ഒരു 6 മാസത്തോളം നമുക്ക് വിന്റർ ആയിരിക്കും, അത് നല്ല വിന്റർ ആയിരിക്കും. കാലാവസ്ഥ എല്ലാം നോക്കണം. നമ്മുടെ ഫാമിലി ഫുള്ള് അത് അഡാപ്റ്റ് ആവുമോ, നല്ല തണുപ്പുള്ള രാജ്യമാണ്.
ഇതെല്ലാം നോക്കി ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്യാഷിന് പ്രോബ്ലം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ഏജൻസി, ഇപ്പം നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട്, ഒത്തിരി ഏജൻസീസ് നടത്തുന്നുണ്ടെന്ന്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എനിക്കിവിടെ വേറൊരു കാര്യവും ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാര്യം, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഇന്ന ഏജൻസി ജെനുവിൻ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരെയും ഗൈഡ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. Because എനിക്കറിയില്ല ഏതൊരു ഏജൻസിയാണ് ജെനുവിൻ എന്നുള്ളത്. കാരണം നാട്ടിലിപ്പോൾ ഒത്തിരി ഏജൻസീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റ് ആണോ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഏജൻസി തന്നെ ചെയ്തവർ കുറേ പേര് ഇപ്പോഴും നാട്ടിൽ നിൽപ്പുണ്ട്. പിന്നെ ബെറോണ എന്ന് പറഞ്ഞൊരു കമ്പനി ഇപ്പോൾ 12-ാം തീയതി ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഡേറ്റ്, നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അവർ ലാംഗ്വേജ് കോഴ്സിന് പ്രത്യേകിച്ച് പൈസ ഒന്നും വാങ്ങുന്നില്ല. അപ്പോൾ അവരൊരു ഇത് നമ്മൾക്ക് സംഭവം practical nurse അല്ല, കെയർ അസിസ്റ്റന്റ് ആയിട്ട് അവർ ഒരു വേക്കൻസി ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നാട്ടിൽ നേഴ്സുമാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ തന്നെ ആപ്ലിക്കേഷൻ ഇട്ട് അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞുവാണെങ്കിൽ അവർ തന്നെ ഇന്ന കണക്ക് ഒരു 6 മാസത്തെ കോച്ചിങ് തന്നു കഴിഞ്ഞിട്ട് അവരിങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യും എന്നുള്ളതാണ് ഒരു അറിവ് കിട്ടിയത്. സോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. berona.fi എന്നുള്ളൊരു സംഭവത്തിൽ അതിൽ കാണാം. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിൽ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അത് അവരൊരു വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് വരണമെന്നാണ് ആഗ്രഹം. കുറെ 2-3 പേര് എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ഇപ്പൊ പഠിച്ചിറങ്ങിയ കുട്ടികൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ തൽക്കാലം ഒരു കുറച്ച് നാൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് എക്സ്പീരിയൻസ് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ തൽക്കാലം എങ്ങും പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു റഷ് അങ്ങ് മാറി എല്ലാം കൂളാക്കി കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി വേക്കൻസീസ് പിന്നെയും വരും. അപ്പം ഒത്തിരി പൈസ കൊടുത്ത് ഇപ്പൊ ഇറങ്ങുന്ന പിള്ളേർ എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കുക എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നമുക്ക് എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒക്കെ ആവാം, പറ്റുമായിരിക്കാം, പക്ഷെ നമ്മൾ ചിന്തിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലീനെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെയാണോ? ഫാമിലിനെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാലറിയിൽ നമ്മുടെ ഫാമിലി സ്പൗസിന് ഇവിടെ നിൽക്കാൻ പറ്റുമോ? നമുക്ക് പിള്ളേരുണ്ടെങ്കിൽ അവർക്കും ഇതിൻ്റെ ഈ സാലറിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാൽക്കുലേഷൻ എല്ലാം ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമുക്ക് ഫാമിലിക്ക് ഓക്കെ പറയുന്നത്. ഇപ്പൊ പിന്നെ റൂൾസ് കുറേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ റൂൾസ് അല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പൊ പിന്നെ റൂൾസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ അതിനെയൊക്കെ പറ്റി ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എനിക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനിയും എന്തെങ്കിലും ഇൻഫർമേഷൻ എനിക്ക് കിട്ടാൻ സാധിക്കുമോ, ഞാൻ തരണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാം. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഇനിയും പറഞ്ഞു തരുന്നതാണ്. സോ ഇത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രയോജനം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. So thank you for watching my video. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻസിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പം ബൈ.